അപ്പൊ ഗൈസ്, നമ്മളിന്ന് ഒരു intervyoo പോവാണ്. ഇന്റർവ്യൂ ഉണ്ടാണ്. നമ്മളിതാ മണീനെ കൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാണ്. നമ്മള് പോളി കോളേജിലാണ് ഇന്റർവ്യൂ മലപ്പുറത്ത്. അപ്പൊ ഇങ്ങനെ കേറിക്കൊണ്ടിരിക്കാണ്. ഈ കോളേജൊക്കെ കുന്നിന്റെ മേലാണ് കണ്ടോ? കേട്ട കോളേജും കുന്നിന്റെ മേലെ കൊണ്ടുപോയിരിക്കാണ്. ഇനിയിപ്പോ എന്താ പ്രശ്നമാവും? ഇവിടെ ഈ തണുപ്പൊക്കെ ഉണ്ട്, ഇന്ന് കളിച്ചു പോവാ. ഞാനേ ടീം, മണിയെ ടീം. എന്താ മണി? അതാ തോന്നുന്ന കോളേജ് മണി. മണി ഇട്ടിട്ടേ കുട്ടികൾക്കൊന്നും ഇന്നൊക്കെ മനസ്സിലാവണില്ല. എന്ത് പറയാനാ, അത് ഊരിയപ്പോ ഇവിടെ തന്നെ കുട്ടികളും ഇല്ല കേട്ടോ. ഇപ്പോ വണ്ടി പോയപ്പോ കുട്ടികൾ ഇങ്ങനെ നോക്കുന്നുണ്ട്, പക്ഷെ അത് ഇട്ടോണ്ട് ഇന്നെ മനസ്സിലാവണില്ലല്ലോ. എന്ത് പറയാനാ, സിസ്റ്റമാറ്റിക് അങ്ങനെ ആയിപ്പോയി. അത് ഇട്ടില്ലെങ്കിൽ ഫൈനും വരും.
ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേര് പറയാമോ?
NTC technical college.
ഏതാണ്?
NTC.
NTC place.
വരുമ്പോ ഇങ്ങനെയൊക്കെയാണ് സിസ്റ്റം കണ്ടോ? ഇപ്പോൾ ഈ QR കോഡിൽ കയറിയാണ്ടുള്ള ഐറ്റംസാണ്. ഒക്കെ വളർന്നു വരികയാണ്. നമ്മൾ മാത്രം വളരുന്നില്ല.
Third batch.
അപ്പോൾ ഉള്ള ഐഡിയ ഉണ്ട് നിങ്ങൾ. ഓരോ കോഴ്സിൻ്റെ ഇത് കൊടുക്കുക. ഫസ്റ്റ് കോഴ്സിൻ്റെ കൊടുക്കും, എന്നിട്ടാണ് ഇന്റർവ്യൂ. ഓരോ ഐഡിയകളെ. എന്താണ് ബിസിനസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. പഠിച്ചതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഏത് ഇതിനും ITI ആണ് കണ്ടോ?
First class ഉണ്ട്, അവിടെ വെച്ചിട്ടേ.
ITI, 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 ITI എല്ലാത്തിനും ഉണ്ട്. പിന്നെ ഫസ്റ്റ് ക്ലാസ് ഉണ്ടെങ്കിൽ കാണൂലേ?
അതിൽ കാണില്ല, സർട്ടിഫിക്കറ്റിലേ കാണുള്ളൂ. ഇത് CV ആണ്.
Okay okay okay.
അയ്യരിണ്ട് നോക്കട്ടെ.
ഇന്റർവ്യൂവിന് പോവാണേ. കേറ ഉള്ളിക്ക് കയറാൻ പറ്റൂല, അതിൻ്റെ ചെറിയ ടെൻഷൻ ഉണ്ട്. ഇല്ല, അവനോട് പുറത്തുനിന്ന് എഴുതാൻ പറഞ്ഞു. 40 മിനിറ്റിൻ്റെ ടെസ്റ്റാണ് ഫോണിൽ എഴുതുക. ഇപ്പോൾ സിസ്റ്റമാറ്റിക് ഇപ്പോൾ എങ്ങനെയാണ്, ഹൈടെക് ഏരിയ ആണ് കണ്ടോ? ഇത് ഫുള്ള് ഇതാണ്. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ പേജല്ലേ മണിയാ? മണിക്കറിയില്ല, ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നെ കൊടുന്ന മണിക്ക് നന്നായി തോന്നേ.
അതെ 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 അതെ.
നമ്മളിവിടെ ഉണ്ടായതുകൊണ്ട് നമ്മൾ ഗൂഗിളിൽ നോക്കും, പറഞ്ഞു കൊടുക്കും.
ആയ്.
അതന്നെ.
ഞാൻ നോക്കണം, എനിക്ക് ഇത് കാണില്ല.
ഇത് നോക്കണതോ?
ഏ, അപ്പൊ ഞാൻ ഇതിന്റെ എത്ര
എന്നിട്ട് ഇജ്ജ് ഒറ്റ ഒന്നിനും ടിക്കറ്റ് ഇട്ടില്ല കേട്ടോ. ഇനിയൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കണ്ടേ?
28 എണ്ണം ഞാൻ ടിക്കറ്റോ ഇനി ഇത് ഈ രണ്ടെണ്ണം കൂടെ ഉള്ളൂ.
28-എന്നോ? ആ, 27-ാമത്തെ കൊണ്ട് ടിക്കറ്റ് ഇടാതെ കാണുന്നു.
അവനെ നോക്കണ്ട ഇവിടെ.
ശ്രദ്ധിക്കൊണ്ട് അമ്പാനെ, ഞാനും ശ്രദ്ധിക്കൊണ്ട്. കണക്കൊക്കെ വന്നപ്പേ കിളി പോയി കിടക്കൊണ്ട്.
കണക്കൊക്കെ നമുക്ക് സർവ്വസാധാരണ. പക്ഷെ ഇതെന്താ, കൊറേ പഠിച്ചിറങ്ങിയോണ്ട് ടച്ച് വിട്ടു.
ടച്ചോ? കിളി പോയി കിടക്കാണ് ഓന്റെ. കൊടുക്കേ. എസ് മൈനസ് ഒക്കെ കൊടുത്തു പോയി. എസ് ഒക്കെ കൊടുത്തപ്പോ ആറൊക്കെ കൊടുത്തു. കാട്ടിത്താ. ഇതാണ് എക്സാം ഒക്കെ എഴുതിയതാ. ഓന്റെ intervyoo നടക്കുന്നുണ്ട് അവിടെ അതിന്റെ ഉള്ളില്. എന്താ ചെയ്യണാവോ? ഇരിക്കണോ ഓന്? ഒന്ന് നോക്കട്ടെ.
ചെന്നൈ. കോൺഫിഡൻസ്.
ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കൊണ്ട് ഓന്. എന്താ സംഭവം? ഏ? എന്താ പറഞ്ഞേ?
അതിന്റെ ഒക്കെ ഇവിടെ ഇല്ലേ?
ഏ? ചെക്കന് ഭയങ്കര കോൺഫിഡൻസ്.
ചെന്നൈയിലാണ്.
ആ.
3 month training, 3 year ട്രെയിനിങ്ങിന് സാലറി ഉണ്ടാവും.
ആ. അപ്പൊ അന്നെ വിളിച്ചറിഞ്ഞു.
ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. സെപ്റ്റംബർ 15-ാം തീയതി എന്തൊക്കെ. പറഞ്ഞു.
അപ്പൊ ചെക്കന് ഇവിടെ ജോബ് സെറ്റായി.
കിട്ടിയിട്ടൊന്നുമില്ല, വിളിക്കാന്നാ പറഞ്ഞേ.
ആ, അപ്പൊ ഓനെ വിളിക്കും കരുതിയാണ് പ്രതീക്ഷയിൽ നമുക്ക് ജീവിക്കാം.
പ്രതീക്ഷ. ഫുഡ് കഴിക്കാൻ പോകും.
ഫുഡ് കഴിക്കാൻ പോവാ.
ഇന്ന് വോയിസിന്റെ വകയാണ്.
ആ, ആയിക്കോട്ടെ. interview കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മളിനി പോവാണേ. അപ്പൊ ഓക്കെ, ബൈ.